ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നത് ഈ വള്ളിച്ചീരയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് കേട്ടോ. ഈ വള്ളിച്ചീര അധികം ആർക്കും അറിയാൻ വഴിയില്ല. ഇത് ചുമന്ന തണ്ടുള്ള വള്ളിച്ചീര കേട്ടോ. ഇതൊരു വള്ളിച്ചീര രണ്ട് സൈസുണ്ട്, വെള്ള തണ്ടുള്ളതുമുണ്ട് ചുമന്ന തണ്ടുള്ളതുമുണ്ട്. എനിക്ക് ഈ ഒന്നേ ഉള്ളൂ കേട്ടോ, വെള്ളയില്ല. പക്ഷേ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. ഇന്ന് ഞാൻ ഇത് ഒടിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി ഇങ്ങനെ ഇത് മൂക്കാത്ത സ്ഥലം നോക്കിയെടുക്കും. ഇങ്ങനെ നീളത്തിൽ ഒടിച്ചെടുക്കാം നമുക്ക്. ഇതുണ്ട്, ഒടിച്ചെടുത്ത് നമുക്ക് തോരൻ വെക്കാം. ഇതിൻ്റെ ഇല നല്ല മുഴുത്ത ഇലയാട്ടോ. ഇത് ഇല കൂടെ കൂട്ടി നമുക്ക് എടുക്കാം, ഇങ്ങനെ എടുക്കാം തോരൻ വെക്കാനായിട്ട്. ഇതുണ്ടോ എന്നാ മുഴുത്ത ഇലയാന്ന് നോക്കിയത്. നമുക്ക് ഇതിന് തോരൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തൊരു മുട്ടയും കൂടി ഇടണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് പക്ഷേങ്കിൽ വെള്ളം ചേർക്കല്ല, ഇതിനകത്ത് ജലാംശം കൂടുതലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാം ഫ്രണ്ട്സ്. ഇതിനകത്ത് ഗുണങ്ങൾ ഒരുപാട് നല്ലതാണ്. പക്ഷേ ഇതിന് കീടങ്ങളും ഒന്നും അങ്ങനെ രോഗങ്ങളും ഒന്നുമില്ല, വരികയില്ല. ഇതിന് പ്രതിരോധശേഷി ഒരുപാട് കൂടുതലുള്ളതുകൊണ്ട് ഒരു കേടും വരികയില്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ ഇതുപോലെ വള്ളിച്ചീര നട്ടുപിടിപ്പിക്കുക. ഇതിന് സിയോൺ ചീര എന്നും പേരുണ്ട് കേട്ടോ. വള്ളിച്ചീര, വഷളച്ചീര എന്നും ഇതിന് പേരുണ്ട്. ഇതിനകത്ത് ധാരാളം ഇരുമ്പ് സത്തുണ്ട് കേട്ടോ. ഈ വയലറ്റ് തണ്ടുള്ളതിനകത്ത് കൂടുതൽ ഗുണങ്ങൾ. ഇതിനകത്ത് ബീറ്റാ കരോട്ടിൻ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നമുക്ക് വിളർച്ചയെ നമുക്ക് പ്രതിരോധിക്കാനുള്ളത് ശക്തി ഉണ്ട് കേട്ടോ. വിറ്റാമിൻ ധാരാളം, മിനറൽസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമുണ്ട്. ഇതിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട് ഇതിന് കേട്ടോ കൂട്ടുകാരെ. ഷുഗർ പേഷ്യൻസിനും ഷുഗർ ഉള്ള എല്ലാ രോഗികൾക്കും ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അനീമിയ, കുടലിലുണ്ടാകുന്ന ക്യാൻസർ ഇത് പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്, ശാസ്ത്രം പറയുന്നത് കേട്ടോ. അറിവുള്ളവർ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. പിന്നെ പ്രഗ്നൻസ് ലേഡീസിന് ഇത് നല്ല കഴിക്കാൻ, എല്ലാ ദിവസവും കഴിക്കുന്ന നല്ല കേട്ടോ കൂട്ടുകാരെ. ഇതിനകത്ത് ഇതുണ്ട്, കുഞ്ഞ് പൂവുണ്ടായി. ഇനി ഇതിങ്ങനെ ഉണ്ടായി വന്നിട്ട് ഇതിനകത്തൊരു കായ ഉണ്ടാകും, വയലറ്റ് കളറായിരിക്കും ഇത്. ഇതുണ്ടോ, ഞാൻ കാണിക്കാവേ. വേണ്ട, ഇതിൻ്റെ തണ്ടൊടിച്ച് നട്ടാലും കിളുക്കും. ഈ പഴുത്ത അരി ഉണ്ടല്ലോ, ഇത് പാകി കിളിപ്പിച്ചാലും തൈകളുണ്ട്, ധാരാളം തൈകൾ ഇതുണ്ടാകും. ഇത് നല്ലതായിട്ട് പെട്ടെന്നുണ്ടാകും കേട്ടോ കൂട്ടുകാരെ. ഈ ഒത്തിരി തൈകൾ എനിക്ക് കിളുത്തിട്ടുണ്ട്. ഞാൻ ഇന്നിത് ഒടിക്കാതെ തണ്ട് നീണ്ടു വന്നിട്ടുണ്ട്. ഇന്ന് ഒടിച്ച് തോരൻ വെക്കാൻ വേണ്ടി. അപ്പം അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കാമെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ഈ വള്ളിച്ചീര നിങ്ങൾ വെച്ച് പിടി, ഇത് പെട്ടെന്ന് കിളുക്കും കേട്ടോ. നമ്മൾ ഒരു കെയറിങ് ഒന്നും അധികം വേണ്ടാത്ത ഒരു ചീരയാണ്. ഒരുപാട് ഗുണങ്ങളുമുണ്ട്, കെയറിങ്ങും വേണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പോകാ കൂട്ടുകാരെ? എങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പം thank you friends. ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. Okay, bye.